Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ആഘോഷത്തിമിർപ്പിൽ പുതുവർഷത്തെ വരവേറ്റ് കൊച്ചി. നാൽപ്പത്തിയൊന്നാമത് കൊച്ചിൻ കാർണിവലിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക റാലി നടന്നു. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചവരെ അനുസ്മരിച്ച ഫോർട്ട് കൊച്ചിയിലെ യുദ്ധസ്മാരകത്തിൽ നടന്ന ഐക്യദാർഢ്യ ചടങ്ങുകളോടെയാണ് കാർണിവൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
കൊച്ചിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ പരമ്പരാഗതമായ ആഘോഷമാണ് കാർണിവൽ. ആ കാർണിവൽ ഇത്തവണ വളരെ സേഫായി നമുക്ക് നടത്താൻ കഴിഞ്ഞു. എല്ലാവരുടെയും ഏകോപനം ഉണ്ടായിരുന്നു, എല്ലാ ജനപ്രതിനിധികളുടെയും ഏകോപനം ഉണ്ടായിരുന്നു. നമ്മുടെ ജില്ലാ ഭരണകൂടവും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് തയ്യാറാക്കിയ പോലീസും എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ വളരെ മാതൃകാപരമായ ഒരു ഇടപെടൽ നന്നായിരുന്നു. പക്ഷെ ഇനിയും ധാരാളം പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനുണ്ട്. അടുത്ത വർഷം എത്തുമ്പോൾ കുറെ കൂടി ഭംഗിയായി നമുക്ക് കാർണിവൽ സംഘടിപ്പിക്കാൻ കഴിയും. ഞങ്ങളെല്ലാവരും സഹകരിക്കും.
റോഡും മറ്റ് പൈതൃക വഴികളും തോരണങ്ങളാലും വർണ്ണ ബൾബുകളാലും അലങ്കൃതമാണ്. കാർണിവലിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള റാലി പുതുവത്സര ദിനത്തിലാണ് നടന്നത്. സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന പ്ലോട്ടുകൾ, വർണ്ണക്കാവടികൾ, ചെണ്ടമേളം, ബാൻഡ് മേളം, പുലികളി തുടങ്ങി വിവിധ കലാരൂപങ്ങളും റാലിയിൽ അണിനിരന്നു.
എന്നെ പുറകിൽ തള്ളാൻ നടക്കണത് ഞാനാ മുട്ടൻ തള്ളുകാരൻ, അറിയപ്പെടുന്ന തള്ളുകാരനാണ്.
ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ സർവരും ഒന്നായി കൊണ്ടാടുന്ന ആഘോഷമാണ് കൊച്ചിൻ കാർണിവൽ. പുതുവർഷത്തെ വരവേൽക്കാൻ വർഷങ്ങളായി നടത്തിവരുന്ന കൊച്ചിൻ കാർണിവൽ കാണാൻ വിദേശികളും സ്വദേശികളുമടക്കം ലക്ഷങ്ങളാണ് കൊച്ചിയിലേക്ക് ഒഴുകിയെത്തിയത്. ഇതോടെ ഇന്ത്യയിലെ തന്നെ മികച്ച ന്യൂ ഇയർ ഡെസ്റ്റിനേഷനുകളിലൊന്നായി മാറി കൊച്ചി.